ഞാൻ amazon ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന kitchenwipes ആണിത്. ഇത് എത്രമാത്രം ഉപകാരപ്രദമാണ് എന്നുള്ളത് ഈ കുറച്ച് കുറച്ചല്ല ഈ കഴിഞ്ഞ മാസമാണ് എനിക്കിത് മനസ്സിലായത്. ഞാൻ ഇതിന്റെ വേറൊരെണ്ണം ബസ് സ്റ്റോപ്പ് പോയപ്പോൾ വാങ്ങിയായിരുന്നു. ഞാനതിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. അത് തീരാനായി തീരാനായി എന്നല്ല, ഒരു രണ്ട് മൂന്നേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാനിത് കുറേ സ്ഥലത്ത് ഞാനിതിന് നോക്കി, എവിടെ ഈ വെറ്റ് വൈപ്സ് കിട്ടാനില്ല. സാധാ വൈപ്സ് ഉണ്ട്, പക്ഷെ kitchenwipes എന്നൊരു സാധനം ഞാൻ രണ്ട് മൂന്ന് ഹൈപ്പർ മാർക്കറ്റിൽ അവിടെയൊക്കെ നോക്കി, എവിടെയും കിട്ടിയില്ല. അങ്ങനെയാണ് amazon ഇൽ കയറി തപ്പിയത്. ഇതും എനിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, കാരണം റേറ്റിംഗ് റിവ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ ആരും അങ്ങനെ വാങ്ങിച്ചതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഇത് വാങ്ങുമ്പോൾ ചെറിയ പേടി ഉണ്ടായിരുന്നു. എന്തായാലും കൈ കിട്ടിയപ്പോൾ സമാധാനമായി. ഇതെനിക്ക് അത്ര ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മുടെ സ്റ്റൗവിന്റെ മേലെ ഉണ്ടാകുന്ന ഓയിലും അങ്ങനത്തൊക്കെ തുടയ്ക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് ഇത്. പെട്ടെന്ന് നല്ല വൃത്തിയും നല്ല ഷൈനിങ്ങുമാണ്. ഇതങ്ങനെ പ്രത്യേകിച്ച് പറയണമെന്നൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം, എന്നാലും സംഭവം അടിപൊളിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെ കൊണ്ടൊരു വീഡിയോ ചെയ്ത് ഇതിന്റെ റേറ്റ് ഞാനിവിടെ കൊടുക്കാം.